Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുണ്ടാക്കുന്നത് നമ്മുടെ നാട്ടിലെ ഷാപ്പ് മീൻകറിയാണ്. അത് മുളകരച്ച് വെക്കുന്നതാണ്. അതിനുവേണ്ട ചേരുവകളൊക്കെ എന്താണെന്ന് നോക്കാം.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് വറ്റയാണ്. അതൊരു കിലോ മീനുണ്ട്. അത് ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. കുടംപുളി ഒരു ആറ് പീസ്, വേപ്പില മൂന്ന് തണ്ട്, വെളുത്തുള്ളി അഞ്ചെണ്ണം, അത് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നു. കടുക് അര ടീസ്പൂൺ, ഉലുവ കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി അഞ്ച് ടീസ്പൂൺ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, നാലോ അഞ്ചോ പച്ചമുളക്. അത് എരിവിനനുസരിച്ച് എരിവ് കുറവ് വേണ്ടവർക്ക് അത് ചേർക്കണമെന്നില്ല. ചെറിയ ഉള്ളിയാണത്. ഇത് ഫ്രോസൺ ആയതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാനത് കട്ട് ചെയ്തിട്ടില്ല, മൂപ്പിക്കുന്ന നേരത്തെ കട്ട് ചെയ്തിട്ടുള്ളതാണ്. അതൊരു പത്ത് പീസ് ചെറിയുള്ളി, ആവശ്യത്തിന് ഉപ്പും ഓയിലും. ഞാനിപ്പോൾ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചൂടായിട്ടുണ്ട്. അപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. കടുക് പൊട്ടിയപ്പോൾ തന്നെ കടുക് പൊട്ടി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഉലുവ ഉലുവ കാൽ ടീസ്പൂൺ ഇടണം. ഉലുവ അധികം ആയാലും കയ്പ് വരും ചാൻസ് ഉണ്ട്. ഉലുവ മൂത്ത് പോയാലും കയ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉലുവ ഇട്ട അതിന് തൊട്ട് പുറകെ തന്നെ നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുക്കാനായിട്ട് അത് കടുക് പൊട്ടിയിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവ അത് ഇട്ടതിൻ്റെ പുറകെ തന്നെ ഞാൻ ഉള്ളി ഇടുകയാണ്. ഉള്ളി കാണിച്ചു തന്നെ കഴിഞ്ഞാൽ ഫ്രോസൺ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അരിഞ്ഞെടുക്കുന്ന ആ ലെവലിൽ തന്നെയാണ് നല്ല കിട്ടുന്ന നാട്ടിൽ നിന്ന് വരുന്ന ഉള്ളിയാണ്. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ആ ഉള്ളി ഒരു മുക്കാ ഭാഗം മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇവ ഇട്ട് കൊടുക്കാം. അത് ഇഞ്ചി ആദ്യം ഇട്ട് കൊടുത്ത് അതിന് പുറകെ വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് എരിവ് കുറവ് ഉള്ളവരാണെങ്കിൽ പിന്നെ പച്ചമുളക് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അല്പം വേപ്പില. ഇനി അതൊന്ന് വഴന്ന് കിട്ടണം. തീ കുറച്ച് തന്നെ നമ്മൾ ഫസ്റ്റ് തുടങ്ങി വെള്ളം ഈ കറിയിലേക്ക് വെള്ളം ഒഴിക്കുന്നത് വരെ വളരെ തീ കുറച്ചിട്ടാണ് നമ്മളിതെല്ലാം മൂപ്പിച്ചെടുക്കുന്നത്. ഇനി മുളകിടാനുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് തീ ഒട്ടും കൂടരുത്, പെട്ടെന്ന് മൂത്ത് പോകും.
ഇനി ഇതൊന്ന് വഴ-, വഴന്ന് കഴിയുമ്പോഴേക്കും ആ ഉള്ളി നല്ല ബ്രൗൺ കളറാവണം. ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ഇത് അല്ലെങ്കിൽ പെട്ടെന്ന് കറി ചീത്തയായി പോകാൻ ചാൻസ് കൂടുതലുണ്ട്. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം വരില്ല. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി അതിട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ആദ്യം ഇടുന്നതിൻ്റെ കാരണം മല്ലിപ്പൊടി മുളക് പൊടിനൊക്കെ മൂപ്പ് കൂടുതലുള്ളതാണ്. അപ്പോൾ അത് ആദ്യം ചെന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതിന് തൊട്ട് പുറകെ തന്നെ നമുക്ക് മുളക് പൊടി അഞ്ച് ടീസ്പൂൺ. ഇത് ഷാപ്പിലെ മീൻകറി എന്ന് പറയുമ്പോൾ നല്ല എരിവാണ്. അപ്പം അതുകൊണ്ട് തന്നെ മുളക് നന്നായിട്ട് കൂടുതൽ ഇടുന്നത്. അതിട്ട് കഴിഞ്ഞ് പതുക്കെ ഒരു മൂപ്പ് വരുമ്പോൾ തന്നെ നമ്മൾ അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, അല്പം മാത്രം വെള്ളം. ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് അത് കരിഞ്ഞു പോകാതിരിക്കാനാണ് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇവിടെ ഞാൻ കാശ്മീരി ചില്ലിയല്ല ചേർത്തിരിക്കുന്നത്. അതിന് പ്രധാന കാരണം തന്നെ നമ്മുടെ നാടൻ മുളക് പൊടി തന്നെ അതേ കളറിൽ തന്നെ നമുക്ക് ഇവിടെ കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ വെള്ളം അല്പാൽപ്പം ഒഴിച്ച് ഇത് കൃത്യമായ മൂപ്പിൽ പാകം ചെയ്തെടുക്കുക. ഇത് നിങ്ങൾക്ക് തുടർന്ന് തന്നെ കണ്ടുകൊണ്ട് പോവാം. ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. ഇത് മറ്റൊരു രീതിയിൽ ആൾക്കാർ ചെയ്യാറുണ്ട്. വെള്ളം വെള്ളത്തിലേക്ക് മസാല കൂട്ടെല്ലാം കലക്കി ഇതിലേക്ക് ഇടുന്നത്. അതിന് പകരം ചെയ്യുന്നതാണിത്. അതപ്പം മൂപ്പിന് വ്യത്യാസം വരുന്നില്ല, ടേസ്റ്റ് വ്യത്യാസം വരുന്നില്ല. ഇത് നല്ല ചുവന്ന കളറ്, ഈ പിരിയമുളക് അല്ലെങ്കിൽ കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്ന അതേ കളർ തന്നെ ഇതിന് കിട്ടും. അത് കിട്ടുന്നവരെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു മൂപ്പിച്ചെടുക്കുക. കളറായി തുടങ്ങുന്നുണ്ട്, പക്ഷെ ഇനി ആവാൻ നന്നായിട്ടാവും, നല്ല കളറാവും. ആ നല്ല കളറായി കഴിയുമ്പോൾ അതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പുളി, വേപ്പില വേപ്പില ഇനി ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇനി ഇട്ട് കൊടുക്കാം. പുളി ഇതെല്ലാം കറക്റ്റ് മൂപ്പ് പാകമായി കഴിഞ്ഞ പിന്നെ പുളി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ മുളകിൻ്റെ അരപ്പ്, മുളക് മല്ലി അരപ്പ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞ് പത്ത് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് അടുത്താവാറായി. ഇപ്പം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് മൂപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി.
പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് കുടംപുളിയാണ്. അത് ചെറുതാക്കി കീറിയിടുക. പുളി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് പുളി നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിപ്പോൾ നല്ല നല്ല ഒത്തിരി പുളി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഇത് ഷാപ്പിലെ കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം വെച്ച് വെക്കുന്നതാണ്. ഇന്ന് രാത്രി ഇത് എടുത്തു വെച്ചിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പുളി നന്നായിട്ട് വേണം. മുളക് പൊടി അഞ്ച് ടീസ്പൂൺ, ആവശ്യം കുറവ് കൊണ്ടവർ കുറച്ച് ചേർത്താൽ മതി. അഞ്ചല്ല അതിൽ കൂടുതൽ ചേർക്കണം. ഒരു കിലോ മീൻ കറിക്ക് ഷാപ്പിലെ കണക്കനുസരിച്ച് അതിൽ കൂടുതൽ മുളക് പൊടി ചേരും. ഇതൊന്ന് നമ്മളൊന്ന് വെള്ളം ഒഴിക്കാതെ തന്നെ നമ്മളൊന്ന് വരട്ടിയെടുക്കണം. ഒന്ന് വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ ആ മുളകിൻ ആ പുളിയുടെ ഇതൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കണം. ഇപ്പോൾ ആ പുളി ഇട്ടതിന് ശേഷം അതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളടുത്ത് ചേർക്കേണ്ടത് വെള്ളമാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മീൻ മുങ്ങിക്കിടക്കുന്ന ഭാഗത്തിൽ വെള്ളം ഒഴിക്കാവൂ. അപ്പോൾ അത് വളരെ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വെള്ളം ചേർത്ത് കൂടുതലാവരുത്, കറക്റ്റ് പാകത്തിന് ചേർക്കുക. ഇത്തിരി അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് ചേർത്തിട്ട് മീൻ ഇട്ട് കഴിഞ്ഞിട്ട് ആവശ്യം എങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്ത് ഇനി ഇത് തിളയ്ക്കണം. മുളകരച്ച അല്ലെങ്കിൽ മുളക് കറി എന്ന് പറയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അതിൻ്റെ ചാറിൽ തന്നെയാണ്. അപ്പോൾ ആ ചാറ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് അതിലേക്ക് കിട്ടില്ല. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് തീ കൂട്ടിയിട്ട് തിളപ്പിക്കാം. അപ്പോൾ അവിടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് ഓരോന്ന് ഒരു ഓരോ ഓരോന്ന് മീനിട്ട് കൊടുക്കാം, ഓരോ കഷ്ണം. അപ്പോൾ നമ്മുടെ മീനെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അല്പം വേ വേപ്പിലയും കൂടി ഇടാം.
എന്നിട്ട് നമുക്ക് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ മീൻ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റായിരുന്നു, പിന്നീട് ചേർക്കേണ്ട വന്നില്ല. നമുക്കിതൊന്ന് ഒന്ന് അനക്കിയിട്ട് കൊടുക്കാം. മീൻകറി കയ്യിലുകൊണ്ട് ഇളക്കാറില്ല. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് തിള വന്ന് ഇനിയൊരു പത്ത് മിനിറ്റ് കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം. പാകത്തിന് വെള്ളമായിട്ടുണ്ട്, വേവ് വെന്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമുക്ക് മൂടി വെച്ച് തന്നെ വേവിക്കാം. നമുക്കൊന്നുകൂടി നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, വറ്റി നല്ല പാകമായി. മീൻ ഏതായാലും ഓൾറെഡി വെന്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം പറ്റുന്ന ഒരു പാകം, മീൻ അധികം നേരമില്ല വേവാനായിട്ട്. ഇപ്പോൾ അതിലേക്ക് ഇനി നമുക്കിനി ചെയ്യേണ്ടത് അല്പം കൂടി വേപ്പില. വേപ്പില ഒരു ഭംഗിയാണ്, ടേസ്റ്റാണ്. പിന്നെ ഒരല്പം വെളിച്ചെണ്ണ, ഒന്ന് മീതെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇത് മീൻകറി റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ ചൂടാറിക്കതിന് ശേഷം ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിൻ്റെ അതിൻ്റെ മീതയില ഇതൊക്കെ ഒന്ന് വന്ന് കളറൊക്കെ ഫുൾ കളർഫുൾ ആവണമെങ്കിൽ ആ ചൂടാറി അതിൻ്റെ തിളയൊക്കെ നിന്ന് കഴിയണം. അപ്പോൾ കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കള്ള് ഷാപ്പ് സ്റ്റൈൽ മീൻകറി അത് റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എരിവ് കൂടുതൽ, പുളി കൂടുതൽ. അത് ഇന്ന് വെച്ച് നാളെ ഉപയോഗിക്കുമ്പോൾ ഇത് രണ്ടും കുറഞ്ഞ് അതിൻ്റെ നേർപകുതിയാവും. അത് അതിൻ്റെ ഒരു വേറെ പ്രത്യേകതയാണ്. അത് കഴിച്ചവർക്ക് അതിൻ്റെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇത്ര എരിവ് വേണ്ടാത്തവർ, പുളി വേണ്ടാത്തവർ എല്ലാ അളവ് കുറയ്ക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക. പതിവ് പോലെ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.